ഇനി സ്ത്രീകൾക്ക് മാത്രം ഒരു ബസ്. KSRTCയുടെ പിങ്ക് ബസ് ഉടൻ നിരത്തിലേക്ക്. ജീവനക്കാരും യാത്രക്കാരും സ്ത്രീകൾ. സ്ത്രീകളുടെ യാത്രയിലെ സുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ഗതാഗത മന്ത്രി KB Ganesh Kumar വമ്പൻ പ്രഖ്യാപനവുമായി രംഗത്തെത്തി. സ്ത്രീകൾക്കായി മാത്രം ഒരുക്കുന്ന പിങ്ക് ബസ് പദ്ധതി ഉടൻ കേരളത്തിന്റെ നിരത്തുകളിലെത്തും. ബസ്സിലെ ജീവനക്കാരും യാത്രക്കാരും സ്ത്രീകളായിരിക്കുമെന്നതാണ് പദ്ധതിയുടെ പ്രധാന സവിശേഷത. ബസ്സിറങ്ങുന്ന സ്ത്രീകളെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്തിക്കാനായി ഷെയർ ടാക്സി രീതിയിലാകും സർവീസ് നടത്തുക. രാത്രി സമയങ്ങളിലും തിരക്ക് കുറഞ്ഞ പ്രദേശങ്ങളിലുമുള്ള യാത്രകൾ സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷിതമാക്കുകയാണ് ലക്ഷ്യം. പദ്ധതി നടപ്പിലാക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭയ്ക്ക് 150 കോടി രൂപയുടെ പദ്ധതി നിർദ്ദേശം സമർപ്പിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ധനസഹായം ലഭിക്കുന്ന ഉടൻ പിങ്ക് ബസ് സർവീസുകൾ ആരംഭിക്കും. സ്ത്രീകൾക്ക് സുരക്ഷിതമായ പൊതുഗതാഗതം ഉറപ്പാക്കുന്ന മാതൃകാ പദ്ധതിയായിരിക്കും ഇതെന്ന് ഗതാഗത വകുപ്പ് വിലയിരുത്തുന്നു. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം നഗരത്തിലാണ് പിങ്ക് ബസ് സർവീസ് ആരംഭിക്കുക. പദ്ധതി വിജയകരമാണെന്ന് കണ്ടെത്തിയാൽ കൊച്ചി ഉൾപ്പെടെയുള്ള മറ്റ് പ്രധാന നഗരങ്ങളിലേക്കും സർവീസ് വ്യാപിക്കും. സ്ത്രീ സൗഹൃദം ഊന്നി പറയുന്ന രീതിയിൽ ബസ്സുകൾക്ക് പിങ്ക് നിറം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. KSRTCയുടെ മുൻ മാനേജിംഗ് ഡയറക്ടർ MG രാജമാണിക്യത്തിന്റെ ആശയത്തിലാണ് പിങ്ക് ബസ് പദ്ധതി. സ്ത്രീകളുടെ സുരക്ഷയും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്ന ഈ നീക്കം കേരളത്തിലെ പൊതുഗതാഗത രംഗത്ത് പുതിയ അധ്യായം തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ.